പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 18, കൊല്ലവർഷം 1200, കുംഭമാസം 5, ഹിജറ വർഷം 1446, ഷഹബാൻ 18 ചൊവ്വാഴ്ച. പുഞ്ചിരി സൗന്ദര്യം കൂട്ടും. ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി പുഞ്ചിരിക്കാൻ കഴിയുക എന്നത് വിസ്മയിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ അതിജീവിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള ആ പുഞ്ചിരിയുടെ വെച്ചുകെട്ടൽ ഒരർത്ഥത്തിൽ എത്ര വിജയകരമാണ്. തളർന്നിട്ടില്ല എന്ന വിളിച്ചോതൽ. തേടിയെത്തുന്ന പ്രതിസന്ധികൾക്കും ദുഃഖങ്ങൾക്കും നമ്മെ തളർത്താനുള്ള അവസരം കൊടുക്കാതെ അണയാതെ മറയാതെ കാത്തു സൂക്ഷിക്കണം പുഞ്ചിരിയിലൂടെ. കടന്നു പോകുന്ന വഴികൾ ഓർത്തു വെക്കുക. ചിലത് വീണ്ടും വീണ്ടും നടക്കാനുള്ളതാണ്, മറ്റു ചിലത് ഒരിക്കലും നടക്കാതിരിക്കാനും. ലക്ഷ്യത്തിലെത്തുന്ന സമയത്ത് കൈയടിക്കുന്നവരെയല്ല, ലക്ഷ്യത്തിൽ എത്തുന്ന സമയത്ത് കൈയടിക്കുന്നവരെയല്ല, ലക്ഷ്യത്തിലെത്തും വരെ കൈയടിച്ച ആളുകളെയാണ് നാം എപ്പോഴും പരിഗണിക്കേണ്ടത്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞൊരു ദിനമാശംസിക്കുന്നു.